Amma-Vibes-ലേക്ക് സ്വാഗതം കൂട്ടുകാരെ. നിങ്ങൾ പഞ്ചതന്ത്രം കഥ കേട്ടിട്ടുണ്ടോ? അതിലെ ഒരു കഥയാണിന്ന് പറയാൻ പോകുന്നത്. കഥയുടെ പേര് വിശ്വസ്തനായ കീരി. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു കുഞ്ഞു വീടുണ്ടായിരുന്നു. അവിടെ ഒരു കർഷകനും ഭാര്യയും അവരുടെ കുഞ്ഞു മകനോടൊപ്പം താമസിക്കുകയായിരുന്നു. അത് അവർക്ക് ആറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞു വാവയായിരുന്നു. ഒരു ദിവസം ആ കർഷകൻ പണി കഴിഞ്ഞ് വരുന്ന നേരത്ത് ഒരു കീരിയെ കണ്ടു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കീരിയെ? അത് ഒരു ജീവിയാണ്. ഇടയ്ക്ക് നമ്മുടെ തൊടിയിലൊക്കെ കാണാം. കർഷകൻ ആ കീരിയെ കണ്ടപ്പോൾ അതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കുഞ്ഞുവാവയ്ക്ക് കളിപ്പാട്ടത്തിനൊപ്പം ഒരു കൂട്ടാവും എന്ന് കരുതി. അയാൾ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് ഈ കീരിയെ നമ്മോടൊപ്പം ചേർക്കാം. ഇവൻ നമ്മുടെ കുഞ്ഞിന് ഒരു കൂട്ടാവും. നമ്മുടെ വീടും കാടിനടുത്തല്ലേ, നമുക്കൊരു രക്ഷയുമാവും. അത് കേട്ടപ്പോൾ കർഷകന്റെ ഭാര്യയും സമ്മതിച്ചു. അങ്ങനെ നമ്മുടെ കീരി ആ വീട്ടിൽ അംഗത്തെ പോലെ ആയി. അവനും കുഞ്ഞുവാവയുമായി പെട്ടെന്ന് കൂട്ടായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കർഷകൻ ജോലിക്ക് പോയ സമയമായിരുന്നു. അപ്പോഴാണ് കുഞ്ഞിൻ്റെ അമ്മ വെള്ളമൊക്കെ തീർന്ന കാര്യം ഓർത്തത്. അവിടെ നമ്മുടെ വീട്ടിലെ പോലെ ടാപ്പൊന്നുമില്ല കൂട്ടുകാരെ. ദൂരെ പുഴയിൽ പോയി വെള്ളം കൊണ്ടുവരണം. കുഞ്ഞ് തൊട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ യജമാനത്തി ആ കീരിയോട് പറഞ്ഞു, കുഞ്ഞുറങ്ങുകയാണല്ലോ, നീ ഞാൻ വരുന്നവരെ കുഞ്ഞിന് നല്ലോണം നോക്കണം. ഞാൻ വേഗം പോയി വരാം. കുഞ്ഞിനെ കാത്ത് രക്ഷിക്കണം. ഞാൻ ഉടനെ വരാം കേട്ടോ. എന്നിട്ടവർ ധൃതിയിൽ പോയി. ഇപ്പോൾ വീട്ടിൽ കീരിയും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാടിനടുത്തുള്ള വീടാണ്. അവിടെ ഇഴജന്തുക്കൾ ധാരാളമുണ്ട്. ഒരു മൂർഖൻ പാമ്പാണെങ്കിൽ തക്കം പാർത്തിരിക്കുകയായിരുന്നു. വാതിൽ തുറന്നു കിടപ്പായിരുന്നു. ആ പാമ്പ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ഉന്നം വെച്ച് വീട്ടിൽ കയറി. തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനടുത്തെത്തി. ഉടനെ കീരി ഓടി വന്നു. പിന്നെ ഒരു യുദ്ധമായിരുന്നു. കീരിയും പാമ്പും കൂടി യുദ്ധമായി. അവർ പണ്ടേ ശത്രുക്കളാണല്ലോ. അങ്ങനെ പൊരിഞ്ഞ യുദ്ധം. അവസാനം കീരി പാമ്പിനെ കൊന്നുകളഞ്ഞു. എന്നിട്ട് കുഞ്ഞിനെ രക്ഷിച്ചു. കീരിയുടെ വായിൽ മൊത്തം ചോരയായിരുന്നു. പാമ്പിനെ കൊന്നില്ലേ? അപ്പോൾ പെട്ടെന്ന് കീരി പുറത്തൊരു ശബ്ദം കേട്ടു. എന്നിട്ട് സന്തോഷത്തോടെ ഓടിച്ചെന്നു. തൻ്റെ യജമാനത്തി വെള്ളവുമായി വന്നിരിക്കുകയാണ്. ഉടനെ കുഞ്ഞിനെ രക്ഷിച്ച സന്തോഷ വാർത്ത പറയണം. പക്ഷേ എന്തു സംഭവിച്ചെന്നോ കൂട്ടുകാരെ? അവർ കീരിയുടെ മുഖത്തെ രക്തം കണ്ട് തെറ്റിദ്ധരിച്ചു. ഉറക്കെ കരയാൻ തുടങ്ങി. അയ്യോ, നീ എൻ്റെ കുഞ്ഞിനെ എന്തു ചെയ്തു? അതിനെ ഉപദ്രവിച്ചോ? എന്നിട്ട് ദേഷ്യത്തിൽ അവർ വെള്ളം കുടം കൊണ്ട് കീരിയെ ആഞ്ഞടിച്ചു. ഉള്ളിലേക്ക് ഓടി.
പക്ഷേ ഉള്ളിൽ ചെന്നപ്പോൾ സുഖമായി ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ട് അവർ ഞെട്ടി. അടുത്തു തന്നെ അതാ ഒരു മൂർഖൻ പാമ്പ് ചത്തുകിടപ്പുണ്ടായിരുന്നു. സത്യം മനസ്സിലാക്കി അവർ പുറത്തേക്ക് ഓടി വന്നു. കീരിയെ തൊട്ടുനോക്കി. പാവം കീരി ചത്തുപോയിരുന്നു. ആഞ്ഞടിച്ചതല്ലേ. കീരിയോട് ചെയ്ത ക്രൂരതയോർത്ത് അവർ പൊട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. ഇതിൽ നിന്നും എന്ത് മനസ്സിലായി കൂട്ടുകാരെ? തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കരുത്. എന്തു ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കണം. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യൂ. മറ്റൊരു കഥയുമായി ഉടനെ വരാം. Amma-Vibes കൂട്ടുകാർക്കൊപ്പം.